ദാ സ്വന്തമായിട്ട് അരി കഴുകാൻ പോകുന്ന, ഉം, അളന്ന് എന്താ പറന്നതിന് പറയാ, അരി വെക്കണ മഞ്ചക്ക്
ആ,
അല്ല വെക്കണ അരി കൂട്ടിങ്ങനെ വെക്കുമല്ലോ, നെല്ല് കൂട്ടി വെക്കുമല്ലോ, ഒരു മഞ്ച പോലത്തെ മരത്തിൻ്റെ പാത്രത്തുനിന്ന്
പാത്രം നിറച്ചിടും നിറച്ചിടും. എന്നെ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ് സ്വന്തമായിട്ട് അവൻ തന്നെ പറഞ്ഞ് അവൻ തന്നെ അരിയെടുത്ത് അവൻ തന്നെ നിറച്ചിടുന്നു.
അതെ, അരി വെക്കണ്ടേന്ന് ചോദിച്ച്
ഉം. അങ്ങനെയായിരിക്കണം കുട്ടികൾ. ഹീറോ നായകൻ നീയാ.
അങ്ങനെ കിന്ന് സ്വന്തം ഇഷ്ടത്താൽ ആദ്യമായിട്ട് അരി വെക്കാനായിട്ടുള്ള സ്വന്തം ഇഷ്ടത്താൽ സ്വന്തം ആഗ്രഹത്താൽ അരി വിടണ്ടേ എന്ന് ചോദിച്ച് അതിൻ്റെ ഭാഗത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ച് അരി കഴുകി ഇടാനുള്ള ഭാഗത്ത്, അതായത് ഇരുപത്തി അഞ്ച് വയസ്സ് ഇരുപത്തി അഞ്ച് വയസ്സായി അവിടെയാണ് ആദ്യമായിട്ട് അരി ഇടണ്ടേ എന്ന് ചോദിച്ച് വന്ന് തന്നെത്താൻ അരിയെടുത്ത് കഴുകി തന്നെത്താൻ തന്നെത്താൻ ചെയ്യൽ തന്നെത്താൻ ചെയ്യൽ.
വെള്ളം വെള്ളം നിറച്ചോ, ഒന്നും കൂടി മസാജ് ചെയ്തോ, വെള്ളം നിറച്ചോ, ഫുള്ള് നിറച്ചോ. ആ മസാജ് ചെയ്തോ. ഓക്കെ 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 ഓക്കെ.
അപ്പോൾ ആ ഒരു കുട്ടിയുടെ വളർച്ച നമ്മളുമായിട്ട് സഹകരിക്കുന്നതിൻ്റെ ലക്ഷണം അവിടെ പ്രകടമാകുന്നു. അപ്പോൾ നമ്മൾ കൊടുക്കേണ്ട സപ്പോർട്ട് എന്താണ്, അതവിടെ എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു ഭാഗമാണ്. ആ കുട്ടിയുടെ കൂട്ടത്തിൽ കുട്ടി തന്നെത്താൻ ആഗ്രഹിച്ചു വരുമ്പോഴാണ് കുട്ടിക്ക് അതിനു വേണ്ടിയിട്ടുള്ള പ്രേരണ വരുന്നത്. അവിടെ ആ പ്രണയത്തിൽ, ആ പ്രവൃത്തിയോടുള്ള പ്രണയത്തിലാണ് ആ കുട്ടി അത് ചെയ്യുന്നത്.
മതിയാ.
Yes.
ആ തന്നെത്താൻ അതെങ്ങനെയാണ് കയ്യെന്ന് അരി, കാരണം നേരത്തെ ഒന്ന് കാണിച്ചു കൊടുത്തേ ഉള്ളൂ, ആ വെള്ളം ഒഴിച്ച് കയ്യിലെ അരി ക്ലിയർ ചെയ്ത്
ഇത് ഒഴിച്ചോ, ഇതിലൊഴിച്ചോ.
ഷാഫി സപ്പോർട്ട് ചെയ്യുന്നു.
അയ്യോ, എന്റെ പൊന്നോ.
ഇത് വേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിവിടെ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ നോക്കുമല്ലോ.
ആ, നോക്കാം.
ആ അപ്പോൾ നമ്മളിങ്ങനെ ജസ്റ്റ് ഒരു സേഫ്റ്റി കറക്റ്റായിട്ടാണ് ഒഴിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആവശ്യമില്ല. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇനി വേണമെങ്കിൽ ഒന്നും കൂടി ചെയ്യാം നമുക്ക്, അതുപോലെ തന്നെ സെയിം. ഓക്കെ, ഒന്നുകൂടി വെള്ളം നിറച്ചോ.
ഓ, എന്റെ പൊന്നോ, എന്റെ കർത്താവേ, എന്റെ നടുവ് നേരെയാക്കണേ. എന്റെ നടുവ്.
അല്ല,
ആദ്യമായിട്ട് നിന്നൊരു ജോലി ചെയ്യുന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും കാണിക്കുന്നുണ്ട്. എനിക്ക് അത് എൻ്റെ നടുവ്.
പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല.
ആ
ആദ്യമായിട്ടാണ് ഒരു കാര്യം ചെയ്യുന്നത് അങ്ങനെ തന്നെത്താൻ വന്ന് ഇരുന്ന്.
അയ്യോ മതി.
മതി മതി.
ഓക്കെ, മസാജ് ചെയ്തിട്ട് ആ ഇനി കുറച്ച് ആ ആ നോ പ്രോബ്ലം. ആ ഒഴിച്ചോ ഒഴിച്ചോ,
ഒരു കുട്ടിയുടെ വളർച്ച
നോ പ്രോബ്ലം.
താമസിച്ചാലും ആ വളർച്ച വളർച്ച തന്നെയാണ്. എത്ര കാലം താമസിച്ചെന്ന് പറഞ്ഞാലും ഏതൊരു വ്യക്തിയും വളരണം വളരണമെന്നുണ്ടെങ്കിൽ വേണ്ട എല്ലാ കാര്യങ്ങളുണ്ട്.
ഇനി ഒഴിച്ചോ ഒഴിച്ചോ ഒഴിച്ചോ.
അവിടെ കറക്റ്റ് മെമ്മറി, കയ്യിലുള്ള അരി കൃത്യമായിട്ട് കഴുകി കളയുന്നു, കഴുകി തിരിച്ച് പുറത്ത് പോകാത്ത വിധത്തിൽ ആ ശ്രദ്ധ.
Okay, thank you. അങ്ങനെ എല്ലാം ക്ലിയർ.
അതെ, ഇനി ഇവിടെ ഇങ്ങോട്ട് നോക്കിയൊന്ന് അതൊന്ന് പറഞ്ഞേ ക്യാമറ.
അതിന്റെ ആ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു? ആ അനുഭവം ഒന്ന് ഷെയർ ചെയ്യൂ.
അത് കൊള്ളാമെന്ന് തോന്നുന്നു, പക്ഷേ ചെയ്യണമെന്ന് ചെയ്തിട്ട് ചെയ് പോവും. അതാ.
എന്നാണെങ്കിലും ചെയ്തു പോകുന്നു.